പൊൻവേണുനാദമൊഴുകിടുന്നു എന്ന് ശ്രീ ഗുരുവായൂരേ ശ്രീലകത്താ. തൃപ്പദങ്ങൾ പിണച്ചു വെച്ചു മുരളികയോതുന്നു മണിവർണ്ണ കാന്തിയേകുന്നു കാൽത്തളകൾ ചേലുള്ള പൊന്നിൻ കിങ്ങിണിയും കനകമാല്യങ്ങൾ വനമാല്യങ്ങൾ മണിമാറിലായി കാൺമതുണ്ട്. മിന്നുന്നു തരിവള തൃക്കരത്തിൽ കാതിൽ മലരുകൾ ശോഭയകി നെറ്റിമേൽ ഭംഗിയാം ഗോപിയുണ്ട്. രാഗവിലോലനു ചന്തമേകാൻ ശിരസിലെ മകുടം മലർമലകൾ അലങ്കാരമായുള്ള മാല്യങ്ങളും അമ്പല നടയിലേക്കോടിയെത്താം വേണുനാദത്തിലലിഞ്ഞു ചേരാം പുഞ്ചിരി തൂകിയാമുദമായി വേണുഭൂതുന്നു ഗോപാലൻ. കണ്ണനാമുണ്ണി തൻ പൊൻപദങ്ങൾ പുൽകി നമുക്കു നമസ്കരിക്കാം. രാഗവിലോല രാജീവലോചന രാഗം പൊഴിക്കുന്ന മണിവർണ്ണ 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 മണിവർണ്ണ.